കൊല്ലം ജില്ലയിൽ ഏറ്റവും ചൂട് അനുഭവപ്പെടുന്നത് പുനലൂരാണ്. ഒപ്പം തന്നെ കിഴക്കൻ മേഖലയിലും അതിശക്തമായ ചൂടാണ് അനുഭവപ്പെടുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
അതായത് മെനിഞ്ഞാന്ന് ഉച്ചയ്ക്കുണ്ടായ ഇടിമിന്നലോട് കൂടിയ മഴ, ആ മഴയത്ത് ചെറിയ ഒരു ജീവൻ നഷ്ടമായി. ഇടിമിന്നലേറ്റ ഒരാൾ മരിച്ചു, ആ ഒരു വീട് തീപിടിച്ചു. അങ്ങനെ ചില നാശനഷ്ടങ്ങൾ ഉണ്ടായി. അതിനൊപ്പം തന്നെ ആലിപ്പഴം പെയ്തു. കൊല്ലത്തിന്റെ എഴുകോൺ, അതുപോലെ തന്നെ പോരുവഴി തുടങ്ങിയ വിവിധ ജില്ലയുടെ റൂറൽ മേഖലകളിൽ പല സ്ഥലത്തും ആലിപ്പഴം പെയ്തു, ഐസ് മഴ. സ്വാഭാവികമായിട്ട് അതിനുശേഷം പിന്നീട് ചൂടിന് ഒരു ചെറിയ ശമനം. ഇന്നലെ ഞാൻ പുനലൂരുണ്ടായിരുന്നു. പുനലൂരൊക്കെ ചൂടിന് വലിയ തോതിൽ ഒരാശ്വാസം വന്നിട്ടുണ്ട്. വേനൽ മഴ ലഭിച്ചതോടെ അതിന്റെ കാഠിന്യം കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇന്നിപ്പോ ചെറിയ ആ ഒരു ഉഷ്ണതരംഗം പോലെ ഇത് ഫീൽ ചെയ്യുന്നുണ്ട്. അതേസമയം ആ ഒരു 35 ഡിഗ്രി ചൂട് മാത്രമേ അനുഭവിക്കുന്നതുമുള്ളൂ. അങ്ങനെ ഒരു സ്ഥിതിയിലാണ് ഇപ്പോൾ കൊല്ലം ജില്ല കടന്നു പോകുന്നത്. ഷമി.
രാജ്കുമാറാണ് കൊല്ലത്ത് നിന്ന് വിവരങ്ങൾ നൽകുന്നത്.